സംസ്ഥാനത്ത് റേഷൻ വ്യാപാരികൾ വീണ്ടും ഒരു സമരത്തിലേക്ക്. പുതുവത്സര ദിവസം കേരളത്തിലെ റേഷൻ കടകൾ അടച്ചിട്ടുകൊണ്ട് തന്നെ റേഷൻ വ്യാപാരികൾ ജില്ലാ കേന്ദ്രങ്ങളിൽ, കേരളത്തിലെ 14 ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് മാർച്ച് നടത്തി. എന്താണ് കാരണം? റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജുമായി റേഷൻ വ്യാപാരി ഉന്നയിച്ച വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സമരങ്ങളുടെ ഭാഗമായാണ് ഗവൺമെന്റ് ഒരു കമ്മീഷൻ വെച്ചത്. ആ കമ്മീഷൻ സർക്കാരിലേക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രി ഞങ്ങളെ വിളിച്ചു, ഭക്ഷ്യമന്ത്രി ചർച്ച ചെയ്തു, ആ റിപ്പോർട്ട് അംഗീകരിച്ചു. പരിമിതമാണ്, ഞങ്ങൾക്കറിയാം, ആ റിപ്പോർട്ട് പരിപൂർണമായി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. എന്നാൽ സർക്കാരിന്റെ സാമ്പത്തിക പരിസ്ഥിതി മോശമാണ് എന്ന് ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രി പറഞ്ഞു. ആയിക്കോട്ടെ, ഇത് മതി തൽക്കാലം. അങ്ങനെയാണ് ഞങ്ങൾ അതിൽ ഈ വേതന പാക്കേജ് മാത്രമല്ല, ഞങ്ങളുടെ ക്ഷേമനിധിയുടെ വിഷയമുണ്ട്, KTPയുടെ ആക്ട് വിഷയമുണ്ട്, അനന്തരാവകാശ നിയമനത്തിന്റെ വിഷയമുണ്ട്, 75 വയസ്സ് കഴിഞ്ഞ വിഷയമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്. അപ്പം ഞങ്ങൾ പ്രതീക്ഷിച്ചു എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന്. ഭക്ഷ്യവകുപ്പ് പരിപൂർണമായത് അംഗീകരിച്ചു, ധനവകുപ്പിന് വിട്ടു. ധനവകുപ്പ് അത് ചെവിക്കൊണ്ടില്ല എന്ന് മാത്രമല്ല, ഒരു അവഗണനയാണ് ആ ഭാഗത്തുണ്ടായത്. ഈ ഗവൺമെന്റിന്റെ കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇലക്ഷന് മുമ്പ് എല്ലാ വിഭാഗങ്ങൾക്കും പതിനായിരക്കണക്കിന് കോടി രൂപ പ്രഖ്യാപിച്ചു. വേതനവും ഓണറേറിയവും എല്ലാം പിന്നെ എന്താണ് പിന്നെ പെൻഷനൊക്കെ പ്രഖ്യാപിച്ചു. കേരളത്തിലെ 14,000 വരുന്ന റേഷൻ വ്യാപാരികളും അത്രത്തോളം വരുന്ന സെയിൽസ്മാൻമാരും അടങ്ങുന്ന ഒരു സമൂഹം കേരളത്തിലുണ്ട്. ഇവരാണ് കേരളത്തിലെ 95 ലക്ഷം കുടുംബങ്ങളുമായി ബന്ധപ്പെടുന്നത്. 95 ലക്ഷം കുടുംബങ്ങളുമായി നിരന്തരം ബന്ധപ്പെടുന്ന ഇവരെ അവഗണിച്ചു. ഈ അവഗണന കഴിഞ്ഞ ഇലക്ഷനിൽ എന്തെങ്കിലും ആയിട്ടുണ്ടോ, അവിടെ പ്രതിഷേധം ഉണ്ടായിട്ടുണ്ടോ എന്നിവരെ ഞങ്ങൾ സംശയിക്കുകയാണ്. അതിൽ സംശയിച്ചാൽ തെറ്റില്ല. കാരണം അത്രയും വിഷമത്തിലാണ് കേരളത്തിലെ റേഷൻ വ്യാപാരി. രണ്ടറ്റവും കൂട്ടിമുട്ടാൻ വിഷമിക്കുന്നവരാണ്. കാരണം 3000 വരുന്ന റേഷൻ വ്യാപാരിയുടെ വരുമാനം 10,000-ത്തിന്റെ 15,000-ത്തിന്റെ ഇടയിലാണ്. പിന്നെ ഒരു 6,000 7,000 വ്യാപാരികൾക്കാണ് 15,000-ത്തിന്റെയും 25,000-ത്തിന്റെ ഇടയിൽ വരുമാനമുള്ളത്. അതിൽ കടവാടക, സെയിൽസ്മാന്റെ ശമ്പളം, മറ്റു ചെലവ് വെച്ചാൽ ഈ വ്യാപാരി കിട്ടുന്ന 6,000 7,000 രൂപയാണ്. പിന്നെ ഒരു 2-3 മൂവായിരം കടക്കാർക്ക് 10,000 35,000 ഉറുപ്പ്യ കിട്ടുന്നുണ്ടാവാം. അവർക്ക് അതിന് കൂടുതൽ ചെലവും പിന്നെ പീഡിയ റൂമിന്റെ ഒക്കെ വാടക കൊടുത്താൽ അവർക്കും ബാക്കിയൊന്നും ഉണ്ടാവില്ല. ഈ ഒരു അവസ്ഥ കേരളത്തിലുണ്ട്. ഇത് മനസ്സിലാക്കാൻ സർക്കാരിന് സാധിച്ചോ എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. നല്ല റിപ്പോർട്ട് കൊടുത്തു. ആ റിപ്പോർട്ടൊന്ന് ചർച്ച ചെയ്തില്ലേ, അതും നടപ്പാക്കി വ്യാപാരികളെ മുഖവിലക്കെടുക്കാതിരുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല. അപ്പോൾ വേതന പാക്കേജ് പരിഷ്കരിക്കണം. അതുപോലെ തന്നെ കമ്മീഷൻ റിപ്പോർട്ട് പരിപൂർണമായി നടപ്പാക്കണം. ക്ഷേമനിധിയുടെ വിഷയങ്ങൾ അവസാനം, സർക്കാരിന്റെ യാതൊരു ക്ഷേമമില്ലാത്ത ക്ഷേമനിധി, 1500 രൂപ പെൻഷൻ, 200 രൂപ അംശാദായം വാങ്ങുന്ന വ്യാപാരികൾ കിട്ടുന്നത് 1500 രൂപ പെൻഷനാണ്. ഇനിയും 600ഓളം ആൾക്കാർ പെൻഷൻ കിട്ടുന്നില്ല പൈസ ഇല്ലാത്തതുകൊണ്ട്. 3 കോടി രൂപ അതിനകത്ത് വേണം. സർക്കാരിന്റെ യാതൊരു ആനുകൂല്യമില്ലാത്തൊരു ക്ഷേമനിധി, ഇൻഷുറൻസ് പരിരക്ഷയില്ല, ചികിത്സാ സഹായമില്ല, വിരമിക്കൽ ആനുകൂല്യമില്ല, ഒന്നുമില്ലാത്തൊരു വിഭാഗമായി റേഷൻ വ്യാപാരം മാറിയപ്പോൾ ഇതിലെല്ലാം പ്രതിഷേധിച്ച് ഞങ്ങൾ ജനുവരി 1-ന് പുതുവത്സര ദിനത്തിൽ സമരം നടത്തും. ഫെബ്രുവരി മുതൽ ഒരു പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ അനിശ്ചിതകാല കടയടപ്പ് സമരം കേരളത്തിലെ എല്ലാ സംഘടനകളെയും യോജിപ്പിച്ചുകൊണ്ട് ഒരു സംയുക്തമായിട്ടാണ് ഞങ്ങൾ സമരം നടത്തുന്നത്. 21-ാം തീയതി കൂടുന്ന ഞങ്ങളുടെ സംയുക്ത യോഗം ഇതിന് അന്തിമ തീരുമാനമുണ്ടാക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന് എല്ലാവിധ സഹായങ്ങളും എല്ലാ ഭാഗത്തും ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.